നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സർക്കാർ മുൻപോട്ട് വയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട പദ്ധതിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ തുടക്കം കുറിക്കുന്നതായിരിക്കും. സ്മാർട്ട് കിച്ചൺ പദ്ധതിയുടെ പുതിയൊരു പരിഷ്കരിച്ച പതിപ്പാണ് നടപ്പിലാക്കുന്നത്. ഗൃഹോപകരണങ്ങളൊക്കെ തന്നെ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻസ്റ്റാൾമെന്റ് വ്യവസ്ഥയിൽ വിതരണം ചെയ്യുന്ന ഒരു സ്കീം മുൻപ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിരുന്നു. അതിന്റെ മറ്റൊരു പരിഷ്കരിച്ച പതിപ്പാണ് ഈസി കിച്ചൺ എന്ന പേരിൽ ഒരു പദ്ധതി. അത് നമ്മുടെ സംസ്ഥാനത്തെ വീട്ടമ്മമാർക്ക് വേണ്ടി നടപ്പിലാക്കാനായിട്ട് പോവുകയാണ്. ഒരു വീട്ടമ്മയ്ക്ക് അവരുടെ അടുക്കള നവീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ലഭിക്കുന്നത് എഴുപത്തി അയ്യായിരത്തോളം രൂപയാണ്. അതോടൊപ്പം തന്നെ ഇലക്ട്രിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയും ആറായിരം രൂപയുടെ പ്രത്യേക സഹായം കൂടി ഇതിലൂടെ ലഭിക്കുന്നതായിരിക്കും. തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ ഒരുപാട് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന, അതോടൊപ്പം തന്നെ സാമ്പത്തികം കുറഞ്ഞ വീട്ടമ്മമാരുണ്ട്. അവരുടെ അടുക്കളയുടെ ശോചനീയാവസ്ഥയൊക്കെ തന്നെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ തദ്ദേശ സ്ഥാപനങ്ങൾക്കും എഴുപത്തി അയ്യായിരം രൂപ വരെ ഒരു വീടിന് എന്ന നിലയിൽ അനുവദിക്കാം എന്നാണ് ഏറ്റവും പുതിയ നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുന്നത്. തറകളിൽ ടൈൽ പാകി, അതോടൊപ്പം തന്നെ കിച്ചൺ സ്ലാബുകൾ കൃത്യമായിട്ട് ഗ്രാനൈറ്റ് പാകി, കിച്ചൺ സിങ്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കബോർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇലക്ട്രിഫിക്കേഷൻ ഇലക്ട്രിഫിക്കേഷൻ വർക്ക്, പ്ലംബിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കി ഏറ്റവും മനോഹരമായിട്ടുള്ള രീതിയിലുള്ള ഒരു അടുക്കള നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായമായിട്ടായിരിക്കും ഇവിടെ സർക്കാർ ഈ ധനസഹായം അനുവദിക്കുക. പദ്ധതിയുടെ രൂപരേഖ തയ്യാറാകുന്നതേയുള്ളൂ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള കുറച്ച് അറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ഇവിടെ പ്രതിദിന വേതനം ഏറ്റവും കുറഞ്ഞത് നാനൂറ് രൂപ വരെയൊക്കെ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രധാന തീരുമാനങ്ങളൊക്കെയാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൈക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് മുന്നൂറ്റി നാൽപ്പതിന് മുകളിലാണ് ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നൂറ് പ്രവൃത്തി ദിനങ്ങൾ വരെയാണ് മാക്സിമം നമുക്ക് ലഭിക്കാറുള്ളത്. ഇതിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് പ്രവൃത്തി ദിനങ്ങൾ വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതോടൊപ്പം തന്നെ പ്രതിദിന വേതനം അത് നാനൂറ് രൂപയിലേക്ക് എത്താനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. പാർലമെന്ററി സ്ഥിരം സമിതിയുടെ ശുപാർശ പ്രകാരമാണ് എല്ലാ സംസ്ഥാനങ്ങളിലും നിരക്ക് വർധന ഉണ്ടാകണമെന്ന പ്രധാന നിർദ്ദേശം ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇത് വളരെ വൈകാതെ തന്നെ അംഗീകരിക്കാനാണ് കൂടുതൽ സാധ്യത. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ക്രിസ്തുമസിന് ഒരു ഗഡു ക്ഷേമ പെൻഷനായി ആയിരത്തി അറുന്നൂറ് രൂപ വീതം അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കുന്നതായിരിക്കും.
ഇരുപത്തിയേഴ് ലക്ഷത്തോളം ആളുകൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകൾ വഴിയും ശേഷിക്കുന്നവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ടും നൽകുന്നതായിരിക്കും. ഡിസംബർ മാസത്തിലെ ക്ഷേമ പെൻഷനാണ് വിതരണം ചെയ്യുന്നത്. പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ എന്നീ സ്കീമുകളിൽ ആനുകൂല്യം വാങ്ങുന്നവരാണ് ശ്രദ്ധിക്കേണ്ടത്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഈ അറിയിപ്പ് ബാധകമല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. സാക്ഷ്യപത്ര സമർപ്പണം, അതായത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, പുനർവിവാഹിതയല്ല അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രങ്ങൾ ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനിൽ ഏൽപ്പിക്കാനുള്ള സമയമാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റ് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ വഴിയോ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. അപേക്ഷയിൽ ലഭിക്കുന്ന നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ aadhar ഇൻ്റെ ഒരു കോപ്പിയും നമ്മുടെ പഞ്ചായത്തിൽ നേരിട്ട് ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. പെൻഷൻ ആനുകൂല്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീ ഗുണഭോക്താക്കൾ ഈ പ്രധാന അറിയിപ്പ് ശ്രദ്ധിക്കുക. അവസാനമായി സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസം ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ വൻ വർധനവ്. ശനിയാഴ്ച ഡിസംബർ ഇരുപത്തി ഒന്നാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് അറുപത് രൂപയും പവന് നാനൂറ്റി എൺപത് രൂപയുമാണ് കൂടിയത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയിലും പവന് അൻപത്തി ആറായിരത്തി എണ്ണൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.